പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആശ വിക്രമിന്റെ കൂട്ടുകാരന്മാരും ആശാനൊക്കെ പറഞ്ഞതനുസരിച്ച് വേദന സ്വീകരിക്കാനൊക്കെ ഒരു മനസ്സ് വരുന്നുണ്ടായിരുന്നു. വേദനയായിട്ട് ടൂറൊക്കെ പോകാനൊരാഗ്രഹമൊക്കെ അയാളുടെ മനസ്സിൽ വന്ന്, കാരണം അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ തന്നെ വേദനയെക്കുറിച്ച് ആലോചിച്ച് കൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ മനസ്സിൽ വേദ തനിക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് നമ്മുടെ രാധ അമ്മനെ അങ്ങനെ വെട്ടാൻ പോയ കാര്യവും അതിന്റെ പിന്നിൽ SI എന്നുള്ള കാര്യമൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെന്ന് രാധ വിക്രമിനോട് പറയുമ്പോൾ വിക്രം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. വിക്രം വീണ്ടും അഭിലാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അഭിലാഷിനെ ശരിക്കും പഞ്ഞിക്കൊക്കെ ഇട്ട് ആണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അഭിലാഷിന് എന്തോരം കിട്ടിയാലും പഠിക്കുകയില്ല. ഇനിയും ഇനിയും അഭിലാഷ് വിക്രമിന്റെ പിന്നാലെ തന്നെ ഉപദ്രവിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ മാഷിന്റെ പിറന്നാളാണ്. മാഷിന്റെ പിറന്നാളാണെന്ന് നമ്മുടെ ശ്രീജ പറഞ്ഞിട്ടാണ് വേദ അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ലൊരു സദ്യയൊക്കെ ഉണ്ടാക്കാമെന്നുള്ള തീരുമാനമാണ്. അപ്പോൾ ഇന്നത്തെ ചിലവ് എന്റെ വകയെന്ന് വേദ പറഞ്ഞപ്പോൾ മാഷിനത് ഇഷ്ടപ്പെടില്ല. കാരണം വിക്രമിനെ ജയിലിലാക്കാൻ നോക്കിയത് തടഞ്ഞത് കൊണ്ട് തന്നെ മാഷിന് ദേഷ്യമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മാഷ് പറഞ്ഞത് പണത്തിന്റെ ഹുങ്കൊന്നും എന്നോട് എടുക്കണ്ട, ഇവിടെ എടുക്കണ്ട, പണം ഉണ്ടെന്നറിയാം, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വേദന ചിലവൊന്നുമില്ലാതെ തന്നെ മാഷിന്റെ പിറന്നാൾ ആഘോഷിച്ച് അവരെല്ലാവരും ഭക്ഷണം കഴിക്കും. പക്ഷേ വിക്രം മാത്രം ആ കൂട്ടത്തിൽ ഉണ്ടാവില്ല. വിക്രമിനെ പ്രത്യേകിച്ച് മാഷ് വിളിക്കുകയില്ല. അല്ല, അതിൽ വേദയ്ക്ക് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വേദ വിക്രം കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്ക് ചെന്നിട്ട് തലയിൽ കൂടെ ഗ്ലാസ് ജഗ്ഗും വെള്ളം കമഴ്ത്തുന്നുണ്ട്. വിക്രം പിന്നെ ഒരുപാട് സംസാരിക്കും, ചീത്ത പറയുന്നുണ്ട്, തെറിയൊക്കെ പോലെ പറയുന്നത്. വേദയും മോശമില്ലാത്ത രീതിയിൽ തിരിച്ചും പറയുന്നുണ്ട്. എന്തായാലും സെക്ഷൻ 1ഉം 2ഉം 3ഉം ഒക്കെ കൂട്ടിയൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി തനിക്കെതിരെ ഞാനൊരു പരാതി തന്നാൽ സ്ത്രീകളെ പറ്റി അനാവശ്യമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ 4 വർഷം 5 വർഷമൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരും. അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്നൊക്കെ വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ഇവള് ശരിക്കും പുലി എന്നുള്ള കാര്യം അറിയാം, വക്കീലിന് പഠിക്കുന്ന ഒരാളെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് വിക്രം. എന്തായാലും വിക്രമിന് അച്ഛന്റെ പിറന്നാളെന്ന് അറിഞ്ഞിട്ട് വല്ലാത്ത വിഷമാവും. പിന്നെ ഒരില ചോറുണ്ണാൻ അച്ഛന്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ ആ മനസ്സ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കുന്നില്ല.